ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഓക്കെ, അപ്പോൾ ഇതാണെന്ന് പറയാൻ പോണത്. നമ്മളുടെ വേദ അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. കാരണം വിക്രം പറയുന്നുണ്ട്, ഒരു വിഷകന്യക എൻ്റെ കൂടെ കൂടിയതുകൊണ്ടാണ് എനിക്ക് ഈ ദോഷങ്ങളൊക്കെ വരുന്നതെന്ന് പറയുന്നുണ്ട്. അത് വേദയാന്നും പറയുന്നുണ്ട്. അതങ്ങനെ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മാഷ് വേദയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ മോളെ നീ നിൻ്റെ ഇത് വിളയ കളയാൻ നീ ഇവിടെ നിൽക്കല്ലേ, ഇനിയെങ്കിലും നിനക്ക് തിരിച്ചു പോകാമെന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അങ്ങനെ വേദ എല്ലാവരും പോകുമ്പോൾ നമ്മുടെ വേദ സിറ്റൗട്ടിലിരുന്നിട്ട് ഉമറത്ത് തിണ്ണയിലിരുന്ന് ഇങ്ങനെ കരയാണ്, കരഞ്ഞ് കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വേദ ഒരു ചെല്ലല് ചെല്ലും നമ്മളെ വിക്രമിൻ്റെ അടുത്തേക്ക്. വിക്രമിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നിട്ട് പറയും, നിങ്ങളെന്താ വിചാരിച്ചത്, നിങ്ങൾ ആരാന്നാ നിങ്ങളുടെ വിചാരം, അവിടെ ഇവിടെയൊക്കെ പോയിക്കോട്ടെ, എന്താണ് ആറ്റ് എന്തോ അയാളുടെ പേര് പറയണ്ടല്ലോ, മറ്റേ നാരായണ സ്വാമീനെ കണ്ട് വന്നിട്ട് നിങ്ങൾക്ക് നാണുണ്ടോ, നിങ്ങൾക്ക് ഇത്രയും വിദ്യാഭ്യാസമായിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ഇതിലൊക്കെ ഓരോ കോസ്മെറ്റിക് പവർ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് നാണുണ്ടോ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഇങ്ങനത്തെ ഓരോന്നിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട്? എന്നിട്ട് ഞാൻ നാ വിഷകന്യക അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറപ്പിക്കാൻ ഇവൻ പറയാൻ പറയുകയും ചെയ്തു വിക്രം. പക്ഷേ അതിൽ അവനൊരു വിഷമമുണ്ട്. അതങ്ങനെയാണ് തലയും കുമ്പിട്ടിട്ടാണ് റൂമിലിരിക്കുന്നത്. അപ്പോഴേക്കാണ് നമ്മുടെ വേദക്കുട്ടി അങ്ങോട്ട് ചെല്ലുന്നതും. അപ്പോൾ പറയും, ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇത്രയും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ഒക്കെ കിട്ടി കിട്ടിയപ്പോൾ നിങ്ങൾക്ക് നല്ല ബുദ്ധിയുള്ള ആളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പം എനിക്ക് മനസ്സിലായി നിങ്ങളൊരു ഒറ്റ ബുദ്ധിയാണ്, അല്ലാണ്ട് വിക്രു വിക്രു എന്നറിയും. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഓരോന്നിലും വിശ്വസിക്കല്ലേ, നാളെ നമുക്ക് പിന്നെ ഇവിടെയും അതുപോലെ ഒരു വിക്ര എന്തോ തോട്ടുകൽ വിക്രസ്വാമിന്നോ അങ്ങനെ എന്തോ ഒരു കളിയാക്കി പറയണ്ട. അങ്ങനെ നമുക്കും അറിയാം ഇങ്ങനത്തെ ഓരോരോ ഇതൊക്കെ കാണിച്ചിട്ട് എന്ന് പറയുമ്പോൾ പറയും, നീ എന്നെ ഓരോ പേര് വിളിച്ച് കളിയാക്കുന്നുണ്ട്, നീ ഇനി ഇതും കൂടി നീ എന്നെ വിളിക്കണ്ടെന്ന് പറയും. പിന്നെ അല്ലാണ്ട് എന്താ ഞാൻ നിങ്ങളെ വിളിക്കുക, നിങ്ങളൊരു മണ്ടനാണ്, ഒരു ബുദ്ധി ഒരു പിന്നെ ഒറ്റ ബുദ്ധിയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കും, ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയിട്ടാണോ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടിരിക്കുമ്പോൾ? ഒരിക്കലും അതെ, നീ എൻ്റെ കൂടെ വന്നിട്ട് തന്നെയാണ് എനിക്ക് പ്രശ്നങ്ങളുണ്ട് അറിയും. ഞാൻ വരുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. നിങ്ങളോട് ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഞാൻ ഫസ്റ്റിൽ അതായത് ഇതേ ഈ കുട്ടിയെ താലി കെട്ടിയിട്ട് വരുന്ന അന്ന് ആ രാത്രിയിൽ അവൻ പറയും ഞാൻ നിങ്ങളെ നശിപ്പിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നി നിങ്ങളെ നിങ്ങളെ അതിനും കൊള്ളില്ല എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് ഒന്നിനും പറ്റില്ല, നിങ്ങൾക്ക് നിങ്ങളൊരു ശുദ്ധ മണ്ടന എന്നൊക്കെ അങ്ങനെ കുറേ അങ്ങോട്ട് കളിയാക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എടി നീ പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്നൊക്കെ പറയുന്നുണ്ട് വിക്രം. കാരണം രണ്ടുപേരും കൂടെ കണ്ടു കഴിഞ്ഞാൽ അടി വഴക്കുമാണ്, അടിയില്ലെങ്കിലും വഴക്കാണ്. അപ്പോൾ പറയും, എന്തായാലും ആയി, പിന്നെ ഞാനത് കേട്ടിട്ടൊന്നും ഞാൻ ഇത് പോകാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അവസാനം പറയും, ശരി ഞാൻ പോട്ടെ, അമ്മയുടെ അടുത്ത് പോയി അമ്മയ്ക്ക് ജോലി സഹായങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കട്ടെ, പിന്നെ ഞാൻ വരുമ്പോഴേക്ക് എൻ്റെ ബെഡ് ഇവിടെ തട്ടിക്കൊട്ടി വിരിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കണം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നോക്കിട്ടോ. അപ്പോൾ പറയും, പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളെന്നെ കൊല്ലുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, പക്ഷേ ആ പേടിയില്ലാതില്ല, എന്നാലും പിന്നെ ഇവിടെ ഒന്ന് കിടന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ അതിലൊക്കെ കുറേ ഡയലോഗുകളുണ്ട് കേട്ടോ അവർ തമ്മിലുള്ളത്. വിക്രമിനെ എങ്ങനെയൊക്കെ പിന്നെ പറയാമോ അതൊക്കെ പറയുന്നുണ്ട്, തിരിച്ചും ഇങ്ങോട്ടും പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഒരു കോമഡി പോലെയാണ് നമ്മുടെ വേദ പറയുന്നത്. കാരണം ഒന്നും ദേഷ്യത്തിലല്ല പറയുന്നത്. ആദ്യം ഇത്തിരി സങ്കടം തോന്നിയെങ്കിലും പിന്നെ പിന്നൊക്കെ കോമഡി ആയിട്ട് തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. അങ്ങനെ പിന്നെ അങ്ങോട്ട് പോരുകയാണ് ഇവിടേക്ക്, അമ്മയെ സഹായിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് പോരുകയാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ കാണുന്നതാണ് പിറ്റേ ദിവസത്തെ കഥയാണ്. അങ്ങനെ വെച്ചാൽ രാവിലെ നമ്മുടെ ഇവള് നന്ദിനി പേപ്പർ വായിക്കുക, ശ്രീജ കാണാൻ തുണി വാഷ് ചെയ്യണു, തുണി കഴുകുന്നുണ്ട്. അപ്പോൾ തുണി കഴുകുമ്പോൾ നന്ദിനി എന്നിട്ട് ആ ശ്രീജ അടുത്ത് ഞാൻ എന്തെങ്കിലും സഹായിക്കണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും വേണ്ട, നീ പോയിരുന്ന് പേപ്പർ വായിച്ചോ എന്ന് പറയും ശ്രീജ. ശ്രീജ അങ്ങനെയൊന്നും പറയില്ല സാധാരണ നന്ദിനിയോട്. അപ്പോൾ പറയും പിന്നെ ഞാൻ ഇതിലെ വരെ ഞാൻ ഞാൻ പേപ്പർ വായി വായിക്കും, പക്ഷേ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ പേപ്പർ വായിക്കുള്ളൂ. ഓ അപ്പം ഞാൻ ജോലി ചെയ്ത് തരണോ ശ്രീജ അടുത്ത് ചോദിക്കും. വേണ്ട നന്ദിനി, നീ പോയി വായിച്ചോ, ഞാൻ എൻ്റെ പണി ജോലികളൊക്കെ കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിന്നിട്ട് പിന്നെ പേപ്പറും ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ പോരുകയാണ് മറ്റേ നന്ദിനി. അത് കഴിയുമ്പോൾ നമ്മളെ വേദ കുളിയൊക്കെ കഴിഞ്ഞ് തലയും തോർത്തി വരുന്നുണ്ട്. അപ്പോൾ വേദയുടെ കഴുത്തിൽ താലിയില്ല, താലി ഊരി വെച്ചിട്ടാണ് പുള്ളിക്കാരി കുളിക്കാൻ പോയേക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ നന്ദിനി നോക്കുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് സൂക്ഷിച്ച്, എന്താണെന്ന് അപ്പോൾ മനസ്സിലാവുന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ആ എന്ന് പറയും നന്ദിനി. അപ്പോൾ വേദ പറയും ഓ ഇന്നിപ്പോൾ പുതിയതെന്തോ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് പോണത് പുള്ളിക്കാരി. അങ്ങനെ പുള്ളിക്കാരി ശ്രീജ വാ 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 പറഞ്ഞിട്ട് വിളിക്കുകയാണ് നന്ദിനി. അപ്പോൾ എന്താ നന്ദിനി ചോദിക്കുമ്പോൾ വാ വന്നേ, ഒരു ഒരു സാധനം കാണിച്ചു തരുമ്പോൾ സാധനം എന്ത് സാധനം, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ വേദ റൂമിൽ പോയി നിന്നിട്ട് കഴുത്തിൽ മാല താലിമാല ഊരി വെച്ചിട്ടുണ്ടാവും ആ കുട്ടി മേശയുടെ മുകളിൽ, അതെടുത്തിട്ടുണ്ടാവും. അപ്പോൾ പറയും കണ്ടോ കണ്ടോ ആ മാല എപ്പോഴാണ് താലിമാല എപ്പോഴാണ് ഇടുന്നത് എന്നറിയും. അതിനെന്താ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും വേദ ഇങ്ങനെ നോക്കുമ്പോൾ എന്താ പുതിയ കണ്ടുപിടുത്തങ്ങളായിട്ട് വന്നിരിക്കുന്നത് വെച്ചിട്ട് വേദ ഇങ്ങോട്ട് പുറത്തേക്ക് വരും. ഞങ്ങളാരും താലിമാല ഊരി വെക്കാറില്ല എന്നറിയും. അപ്പോൾ ഒരു കാര്യം ചെയ്ത് നന്ദിനിയടുത്ത് ഒരു മാലയും കൂടെ ഇട്ടിട്ട് വാന്നറിയും. കണ്ടോ എന്നെ പറയുന്നത് പറയുമ്പോൾ പിന്നെ അല്ല, എല്ലാവരും ചെയ്യുന്നതാണ്, ഒരു താലിമാല ഊരി വെച്ചുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. താലിയുടെ പ്രാധാന്യം, താലിമാലയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ താലി നമ്മുടെ കയ്യിൽ പൂജിച്ച് തന്ന ആ സമയത്ത് നമ്മുടെ കഴുത്ത് കെട്ടില്ലേ, അതാണ് അത്രയേ ഉള്ളൂ നമ്മുടെ താലിമാലയുടെ കാര്യം. അല്ലാണ്ട് ഒരു ലോക്കറ്റും കോർത്തിട്ടുകൊണ്ട് നടക്കുന്ന ആ ഇതല്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വേദ കുറേ കാര്യങ്ങൾ നന്ദിനിക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലാണ്ട് വേറൊന്നുമല്ല ഈ താലിമാലയുടെ പ്രത്യേകത എന്നൊക്കെ ഇങ്ങനെ പറയണത്. ഇതിലിപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ഉള്ള ഇതൊന്നുമില്ല നന്ദിനി എടുത്തി എന്നൊക്കെ പറയും. അപ്പോൾ ശ്രീജ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ശ്രീജ എടുത്ത് ഏയ് ഞാൻ ഇവള് വിളിച്ചപ്പോൾ ഞാൻ വന്നത്, എനിക്കിതിലൊന്നും അത്ര കാര്യമൊന്നുമില്ല വേദ എന്ന് പറയും. അല്ല അതെനിക്കറിയാം എന്ന് പറയും വേദ. കാരണം വേദ ഒരിക്കലും ശ്രീജേടത്തിയെ കുറ്റം പറയില്ല. പിന്നെ നന്ദിനിക്കുള്ള ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ചെറിയ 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 ഡോസുകൾ കൊടുക്കാൻ നമ്മുടെ വേദ മറക്കൂല. ഇങ്ങോട്ട് കൊടു തരുമ്പോൾ ഒന്ന് രണ്ട് ഇരട്ടി അങ്ങോട്ടും കൊടുക്കും, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് നന്ദിനിക്ക് കൊടുക്കേണ്ടത് കൊടുക്കും. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ കമലമ്മ പൂ അമ്പലത്തിൽ പോയിട്ട്, അമ്പലത്തിലല്ല പക്ഷെ അവർ പോണത്, പോയി വരുന്നുണ്ട്. അപ്പോൾ വേദ മാത്രമേ കുളിച്ചിട്ടുള്ളൂ. വേദ മാത്രമേ കുളിച്ച് നോക്കുമ്പോൾ അമ്പ പ്രസാദം നെറ്റിയിൽ തൊടിയിച്ചു കൊടുക്കുക, നിങ്ങൾ കുളിച്ചിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും ഞങ്ങൾക്കൊക്കെ രാവിലെ ഇഷ്ടം പോലെ പണിയുണ്ട്, ഞങ്ങൾക്കൊന്നും കുളിക്കാൻ നേരം കിട്ടിയില്ല എന്ന് പറയും നന്ദിനി. അപ്പോൾ പറയും അങ്ങനെ പണി മാറ്റി വെച്ച് കുളിക്കണമെന്നില്ല, കുളിക്കേണ്ടവർക്ക് നേരത്തെ നീച്ച് കുളിക്കാം എന്നൊക്കെ ഇങ്ങനെ നമ്മളെ കമലമ്മ പറയും. അപ്പോൾ അമ്മ നേരത്തെ അമ്പലത്തിൽ പോയോ എന്ന് ചോദിക്കും നമ്മുടെ വേദ. അപ്പോൾ പറയും അമ്പലത്തിലല്ല മോളെ, ഞാൻ ആ ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയതാണ്. കാര്യം നമ്മൾ ഇന്നലെ വിക്രമിനെ കുറേ ചീത്ത പറഞ്ഞെങ്കിലും അതിലെന്തെങ്കിലും കാര്യമുണ്ട് എന്നൊക്കെയൊരു തോന്നലുണ്ടായി മനസ്സിൽ, അങ്ങോട്ട് പോയതാണ് അറിയാം. കണ്ടോ കണ്ടോ, അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായില്ല അതിൻ്റെ മുകളിൽ എന്തോ ഒരു ഒരു ഇതുണ്ട് അറിയാം. നീ ഒന്ന് വെറുതെ ഇരിക്കുന്നതിന് ഞാൻ പറയട്ടെ എന്നറിയും കമലമ്മ. അപ്പോൾ പറയും മോളെ ഞാൻ പോയി കണ്ടു, ജ്യോത്സ്യനോട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞ അമ്മയെ ചോദിക്കും ശ്രീജ. ആ അതാ അത് പിന്നെ മോള് അവൻ്റെ ജീവിതത്തിലേക്ക് വന്നത് വിഷകന്യകയൊന്നും ആയിട്ടില്ല, മോളുടെ ഒരു സപ്പോർട്ടും കൊണ്ടാണ് അവനിപ്പോൾ ഒരു അപകടവും ഇല്ലാണ്ട് പോണത്. മോളുടെ ഒരു കരുതൽ എപ്പോഴും അവനുണ്ട്, അതാണ് കാണിക്കുന്നത്. മോളെന്നെയാണ് അവൻ്റെ ജീവിതത്തിൽ വരേണ്ടത്, അതുകൊണ്ട് ദോഷമൊന്നും അവനില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയും. നന്ദിനിക്ക് എന്തെങ്കിലും പിന്നെ പറയാൻ നിവൃത്തിയുണ്ടോ? നന്ദിനി വായ മൂടി കെട്ടി നിന്നു. അപ്പോൾ പറയും കേട്ടില്ലേ നന്ദിനി അടുത്ത് എന്ന് പറയും നമ്മുടെ വേദ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചു ചോദിക്കുമ്പോൾ ഇല്ല, എന്നാൽ വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അപ്പോൾ അമ്മ അത് പറഞ്ഞിട്ട് അങ്ങോട്ട് നടക്കും. അപ്പോൾ നന്ദ വേദ വിളിക്കും, വാ നന്ദിനി അടുത്ത് വെറുതെ വായും പൊളിച്ച് നിൽക്കാതെ പുട്ടും കടല കഴിക്കാം വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പോവുകയാണ് ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞിട്ട് വേദ പിന്നെ ഇങ്ങോട്ട് പുറത്തേക്ക് ഉണ്ട്. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേദ പോകുമ്പോൾ വിക്രമിൻ്റെ അടുത്തേക്ക് വരണം. അപ്പോൾ വിക്രം എങ്ങോട്ടോ അതുപോലെ പോവാൻ നിൽക്കുക. പോവാൻ നിൽക്കുന്ന സമയത്ത് വേദ അങ്ങോട്ട് വരിക. അപ്പോൾ വേദ അങ്ങോട്ട് വന്നിട്ട് നിങ്ങളെങ്ങോട്ടാണ് പോണത് എന്ന് ചോദിക്കും. ഞാൻ പോണതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് വേണമെന്ന് ചോദിക്കും. അപ്പോൾ പറയും അല്ല ഇനി പിന്നെ പുതിയ വല്ല സ്വാമിമാരെയോ ഒക്കെ ആരെങ്കിലും കാണാനാണോ വിക്രുസ്വാമി പോണത് ചോദിക്കുമ്പോൾ അങ്ങനെ അവരവിടെ നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വഴക്കടിക്കുക രണ്ടുപേരും കൂടെ ചേർന്നിട്ട്. ആ സമയത്താണ് പുതിയ താമസക്കാരി ഉണ്ടല്ലോ, എന്താ രമ്യ സൗമ്യ എന്താ അവൾ വരുന്നത്. കയ്യിലൊരു തൂക്കുപാത്രമുണ്ട്. അപ്പോൾ ഇവർ രണ്ടാളും ഉറക്കം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തല്ലുണ്ടാക്കി വർത്താനം പറയുമ്പോൾ ഇവൾ ആ പഠിക്കൽ നിന്നിട്ട് അങ്ങനെ മുടനക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ വരൂ എന്ന് പറഞ്ഞിട്ട് വേദ വിളിക്കും കേട്ടോ. അപ്പോൾ പറയും ഇതെന്താ വല്ല പ്രശ്നമാണോ എന്നിങ്ങനെ ചോദിക്കും അവർ ആ അവൾ വന്നിട്ട്. അപ്പോൾ പറയും ഏയ് ഇത് ഞങ്ങൾ പുതിയൊരു സീരിയൽ എടുക്കുക, അല്ല ഒരു പുതിയ റീൽ എടുക്കാൻ പോകണുണ്ട്. അപ്പോൾ എന്താണ് ആറ്റുകാൽ നാരായണസ്വാമി എന്താണ് ആറ്റുകാൽ തന്നെയല്ലേ, അത് വേറെ എന്തെങ്കിലും ആണോ പേര്, സ്വാമി പിന്നെ എന്താണ് ഡോട്ട് കോം എന്ന് പറയും. പിന്നെ ഒരു ഇത് ഡയലോഗ് പിന്നെ റൂമിൽ നിന്ന് നമ്മുടെ വേദ പറയുന്നുണ്ട്, പിന്നെ വിക്രമിനെ കാണുമ്പോൾ നിങ്ങളുടെ ഈ അകാര വിടവ് കാണുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ കുമിളകൾ കൂണുകൾ പൊട്ടി വിരിഞ്ഞ് വരികയാണ്. അപ്പോൾ അതും ഒരു റീലാണ്. അപ്പോൾ അവളത് പറയും, ഇങ്ങനെ ഒരു എന്താണ് എന്താണ് കൂണുകൾ പൊട്ടി വിടരുമ്പോൾ എന്നോ അങ്ങനെ എന്തോ ഒരു ഇതും പറയും. അങ്ങനെ രണ്ട് റീലുകൾ ഞങ്ങൾ എടുക്കുന്നുണ്ട്, അതിൻ്റെ പ്രാക്ടീസാണ് പറയും. ഓ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചാനലൊക്കെ ഉണ്ടോ? ആ പിന്നെ എന്ന് പറയും. അപ്പോൾ ഞാൻ കുറച്ച് പായസം കൊണ്ട് വന്നതാണ് എന്ന് പറയും. അപ്പോൾ പറയും ആ ഓ ശരി എന്ന് പറയുകയാണ്. അപ്പം എന്നാൽ വരൂ, എന്നാൽ വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാണ്. അപ്പോൾ വിക്രമിനെ നോക്കി ഒന്ന് ചിരിച്ചിട്ടാണ് പോണത് കേട്ടോ. അതിനകത്തേക്ക് വിളിച്ചും കൊണ്ട് പോകുമ്പോൾ ശ്രീജ അവിടെ കിച്ചണ് മേശയൊക്കെ തുടക്കുന്നുണ്ട്, പച്ചക്കറി അരിയുണ്ട്. വേദ മറ്റേ നന്ദിനിയും കമലമ്മയും കൂടെ ഇരുന്ന് പച്ചക്കറിയൊക്കെ അരിയും. അപ്പോഴാണ് ആ വാ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയും കുറച്ച് പായസം കൊണ്ട് വന്നതാണെന്ന് പറയും. അപ്പോൾ ഒന്ന് എന്തെങ്കിലും വിശേഷിച്ചുണ്ടോ എന്ന് ചോദിക്കും. ഏയ് വിശേഷിച്ചൊന്നുമില്ല, ഞങ്ങൾ ഞാൻ ഇത്തിരി പായസം ഉണ്ടാക്കി അത് ചൂടോടെ കൊണ്ടുവന്നതാണ് അറിയാം. അപ്പോൾ പറയും ആ ഇവിടെ കുറച്ച് വെള്ളം ചൂടോടെ തിളപ്പിച്ച് തരും, അല്ലാണ്ട് പായസമൊന്നും ഉണ്ടാക്കില്ല നന്ദിനി. ആരെങ്കിലും വന്നാൽ ആരെങ്കിലും ചെയ്യണ പണിയാണ് നമ്മളെ വീട്ടിലെ കുറ്റവും കുറവും മറ്റുള്ള ഒരാൾ കേൾക്കുക പറയുക, അതെങ്ങനെയാണ് ഏതെങ്കിലും പെണ്ണുങ്ങൾ ചെയ്യണ പണി? ഇവൾ പക്ഷെ അങ്ങനെയല്ല, നേരെ വിപരീതമാണ്. ഈ വീട്ടിലെ കുറ്റവും കുറവും മറ്റുള്ളവരുടെ മുന്നിൽ വിളിച്ച് പറയുന്ന ഒരു തരം ക്യാരക്ടർ. അപ്പോൾ അപ്പോൾ പറയും നമ്മളെ വേദ അതിന് തിരിച്ച് പറയും. അപ്പോൾ പറയും പുതിയ റീല്, നിങ്ങൾ പുതിയ റീല് ഇടുന്നുണ്ടല്ലേ എന്ന് ചോദിക്കും ഇവളെടുത്ത വഴിക്ക്. അപ്പോൾ പറയും റീലോ എന്ന് ചോദിക്കും നന്ദിനി. ആ അത് ഞാനിങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ പ്രാക്ടീസായിരുന്നു രണ്ട് പേര് എന്ന് പറയുമ്പോൾ അപ്പോൾ അതോ പ്രാക്ടീസൊന്നുമില്ല, അത് ഇവർ തമ്മിൽ വഴക്ക് എന്ന് പറയുമ്പോഴേക്കും കമലമ്മ എടുത്ത വഴി, കമലമ്മയല്ല നമ്മളെ വേദ എടുത്ത വഴിക്കും പറയും ആ അതിലൊരു റോള് ഇതാ നന്ദിനേച്ചിയുണ്ട്, നന്ദിനി എടുത്തിയുണ്ട് എന്നറിയാം. ആ അതെയോ ഞാനോ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി ആ നന്ദിനി എടുത്തിയുണ്ട്. ഈ കുടുംബത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തള്ളാരെയൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ പിന്നെ എന്താണ് കുത്തി കുത്തിരിപ്പുണ്ടാക്കുന്ന ആ അങ്ങനെ ഒരു ക്യാരക്ടറാണ് നന്ദിനി എടുത്തിടുമ്പോൾ. എടി എന്ന് പറയുമ്പോൾ ആ അങ്ങനത്തെ ഒരു എന്താ ക്യാരക്ടറിൻ്റെ പേര് പറയുക, എന്താണ് കുത്തിത്തിരിപ്പ് ഭവാനിയോ പെരിച്ചാഴി ഭവാനിയോ അങ്ങനെ എന്തോ ഒരു പേരാണ്, കുത്തിത്തിരിപ്പ് ഭവാനിന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. നിന്നെ ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോഴേക്കും പറയും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏ എന്ത് പ്രശ്നം, ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ കമലമ്മ ചോദിക്കും ആ നിങ്ങളതിൻ്റെ പ്രാക്ടീസിലായിരുന്നു അല്ലേ എന്ന്. കാരണം കമലമ്മയ്ക്ക് മനസ്സിലായി ഈ പെണ്ണ് വെറുതെ അല്ല ഇവിടെ വരുന്നത്, അല്ലെങ്കിൽ ഒരു വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ ചിക്കി ചകനഞ്ഞ് നോക്കാൻ ആരെങ്കിലും നിൽക്കും, നമ്മളാരും നിൽക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു ക്യാരക്ടർ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ലഡുവും കൊണ്ട് വന്നു, ഇത് പായസം കൊണ്ട് വരുന്നു.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ പറയും, ശരി എന്നാൽ ഞാൻ അപ്പോൾ മോൾക്കൊന്ന് ജോലിയിലേക്ക് വേണ്ട പോകണം, അതിൻ്റെ പിന്നെ കുറച്ച് പായസം ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് എന്നൊക്കെ പറയും. ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ യാത്ര പറഞ്ഞ് പോവും. യാത്ര പറഞ്ഞ് പോകുന്നത് നന്ദിനി ഇങ്ങോട്ട് തിരിയും, എടീ നീ തന്നെ പറഞ്ഞത് പറയുമ്പോൾ നന്നായി പോയി പറയും കമലമ്മ പറയും. അല്ലെങ്കിൽ നീ അങ്ങനെ പറയാൻ പാടുമോ, നമ്മളെ വീട്ടിലൊരാൾ വരുമ്പോൾ ആ ആളോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അതോ ആ കുട്ടിയുടെ ചോദ്യം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അവൾ അവിടെ ഉമ്മർത്ത് വേദിയും ചിലപ്പോൾ വിക്രം തമ്മിൽ വഴക്കാവായിരിക്കാം. ആ വഴക്കിൻ്റെ ബാക്കി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവൾ ആ ചോദ്യം ചോദിച്ചത്. അതിന് വേദ ഇങ്ങനത്തെ ഒരു മറുപടി കൊടുത്ത് വളരെ നന്നായി, അങ്ങനെ അങ്ങനെ പാടില്ലല്ലോ എന്നിങ്ങനെ പറയാണ് പിന്നെ കമലമ്മ. അപ്പോൾ അപ്പോഴാ നന്ദിനി, അല്ലെങ്കിൽ നന്ദിനിക്ക് കുറച്ച് ഇത് കൂടുതലാണ്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അത് മറ്റുള്ളവരെ അറിയിക്കേണ്ട ആവശ്യം നന്ദിനിക്ക് എന്താ? അങ്ങനെ ചെയ്യാൻ പാടില്ല. വേദ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. എന്താ അതുകൊണ്ടൊരു പേരും കിട്ടിയില്ല, എന്താ പേര്? കുത്തിത്തിരിപ്പ് ഭവാനിയോ അതോ പെരിച്ചാഴി ഭവാനിയോ അങ്ങനെ എന്താണ്, എന്തൊരു പേരാണ് ഇടുന്നത് കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നന്നായി ഇതെന്നറിയാം. അപ്പോൾ എല്ലാവരും കൂടെ ചിരിച്ച് നന്ദിനീനെ അങ്ങനെ വഷളാക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീട്ടിലാണ്. വേദയുടെ വീട്ടിൽ വേദയുടെ അച്ഛൻ കോർട്ടിക്ക് പോകാനൊക്കെ റെഡി ആവണു. നല്ല ടിക് ടോപ്പിൽ ആളിങ്ങനെ മുടിയൊക്കെ ചീകി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. താഴെ വേദയുടെ അമ്മ ചായ ഉണ്ടാക്കിയിട്ട് ദീപ്തിക്ക് കൊടുക്കണു. അത് കഴിഞ്ഞ് അപ്പോൾ അയാൾ അച്ഛൻ ഇങ്ങനെ താഴത്തെ സ്റ്റെപ്സ് ഇറങ്ങി വരികയാണ്. പെട്ടെന്ന് ആൾക്ക് നെഞ്ചുവേദന വരുന്നുണ്ട്. നെഞ്ചുവേദന വന്നിട്ട് അങ്ങനെ നെഞ്ച് പൊത്തി പിടിച്ച് പിന്നെ അങ്ങനെ ഇരിക്കുകയാണ് പിന്നെ വേദയുടെ അച്ഛൻ. അങ്ങനെ വിടാൻ പോണതാണ് ഇന്നത്തെ നമ്മളുടെ പ പവിത്രത്തിൻ്റെ കഥ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറേ ഡയലോഗുകളുണ്ടായിരുന്നു, മുഴുവനൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാനെന്നാലും കഥയുടെ ഒരു ഇത് ഒരു ടച്ച് ചെയ്തിട്ട് അങ്ങനെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരങ്ങ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിക്കുന്നു. പവിത്രം മിസ് ചെയ്യാണ്ട് കാണാം. Okay, thank you.